പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വെള്ളിയാഴ്ച ബിഹാറും പശ്ചിമ ബംഗാളും സന്ദർശിക്കും. ഗയയിൽ 13,000 കോടിയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. വിശദാംശങ്ങളുമായി അജീഷ് ജയകുമാർ ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അജീഷ്, ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര നടക്കുന്നുണ്ടല്ലോ. വലിയ ആരോപണങ്ങളാണ് കേന്ദ്ര സർക്കാരിനെതിരെ ആ യാത്രയിലുടനീളം രാഹുൽ ഉയർത്തുന്നത്, തേജസ്വി യാദവ് ഉയർത്തുന്നത്. അതിനിടയിലാണല്ലോ ഇപ്പോൾ പ്രധാനമന്ത്രി വരാൻ പോകുന്ന അജീഷ്.
ഉന്മേഷ്, എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനം. ബീഹാർ നേരത്തെ തന്നെ മോദി ഇടയ്ക്കിടെ നേരത്തെ തന്നെ സന്ദർശിച്ചിരുന്നു, ചില വികസന പദ്ധതികൾക്ക് ഉദ്ഘാടനം ചെയ്യുക. അതിന് പിന്നാലെയാണ് വീണ്ടും ഇപ്പോൾ ബീഹാറിലും പശ്ചിമ ബംഗാളിലും മോദി എത്തുന്നത്. ബീഹാറിൽ 13,000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് മോദി ഉദ്ഘാടനം ചെയ്യുക. ഗയയിലാണ് ഈ വികസന പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ളത്. കൂടാതെ ഈ അവിടുത്തെ ഉദ്ഘാടനത്തിന് ശേഷം പ്രധാനമന്ത്രി പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും പശ്ചിമ ബംഗാളിൽ പോവുക. അവിടെ 5200 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുക. മെട്രോ സർവീസിന്റെ തുടർ വികസന പദ്ധതികളാണ് നാടിന് സമർപ്പിക്കുക. ബീഹാറിൽ നമ്മൾ അറിയാവുന്നതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വോട്ടധികാർ യാത്ര നടക്കുകയാണ്. മാത്രമല്ല, വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി ഉയർത്തുന്നത് ഇപ്പോൾ നടത്തുന്നത് ഈ ബീഹാറിന്റെ മണ്ണിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം, അതിനുശേഷം അദ്ദേഹം നടത്തുന്ന പ്രസംഗമൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുന്ന കാര്യങ്ങളാണ്.
ശരി, അജീഷ് ജയകുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.